ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദും അയ്യപ്പേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അയ്യപ്പേട്ട, എനിക്കിതുവരെ ഗീതുവിനോട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഹാ, പിന്നെ എന്തിനാ ഗീതുമോളൊന്ന് വീണപ്പോൾ ഇത്രയും താങ്ങി പിടിച്ചത്, അവളെ ഇത്രയും സംരക്ഷിച്ചത്? പറ കുഞ്ഞെ. അത് പിന്നെ അയ്യപ്പേട്ട, പണ്ടത്തെ കഥകൾ അയ്യപ്പേട്ടന് ഓർമ്മയുണ്ടോ? എനിക്കിപ്പോഴും അത് മറക്കാൻ പറ്റില്ല അയ്യപ്പേട്ട. അതൊക്കെ എൻ്റെ നെഞ്ചിലെ തീയാ. അതെന്താന്ന് വെച്ചാൽ അച്ഛനെ പോലീസുകാർ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന ആ നിമിഷം, അത് എൻ്റെ നെഞ്ചത്ത് കിടന്ന് ആളിക്കത്തുന്ന ആ നിമിഷം, അതുപോലൊരു നിമിഷമാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീട്ടിൽ പ്രതീക്ഷിച്ചത്. അതെ, അച്ഛനന്ന് ലോക്കപ്പിൽ സംഭവിച്ചതുപോലെ അമ്മയും എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷേ അവിടെ രാധികാമ്മയെ രക്ഷിച്ചത് ആരാ? എൻ്റെ ഗീതു. അങ്ങനെയുള്ളപ്പോൾ അവളെ ഞാൻ സംരക്ഷിക്കണ്ടേ? അവൾക്കൊരാപത്ത് വരുമ്പോൾ അവളെ ഞാൻ ഉള്ളം കൈ കൊണ്ട് നടക്കണ്ടേ? അത് കേട്ടതും ഹാ അത്രയേ ഉള്ളോ? ഇത്രയേ സംഭവിച്ചിട്ടുള്ളോ എൻ്റെ കുഞ്ഞെ? രാധികാമ്മയെ രക്ഷിച്ചതിൻ്റെ പേരിലാണ് കുഞ്ഞ് ഗീതുവിനെ ശുശ്രൂഷിച്ചതെന്ന് ഗീതു മോക്കറിയില്ല. എന്നാലും കുഞ്ഞിൻ്റെ മനസ്സിലൊരു ഇഷ്ടമുണ്ടെന്നായിരിക്കും ഗീതു കരുതിയിരുന്നത്. അതുകൊണ്ട് കുഞ്ഞിന് ചെന്ന് രാധികാമ്മയെ രക്ഷിച്ചതിന് ഗീതുവിനോട് ഒരു thanks എങ്കിലും പറഞ്ഞോ? അത് കേട്ടതും ഏയ് ഇല്ല അയ്യപ്പേട്ട, ഞാൻ അങ്ങനെ thanks ഒന്നും പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാൽ രാധികാമ്മയെ രക്ഷിച്ചതിൻ്റെ പേരിലാണ് ഞാൻ അവളെ ഇത്രയും ദിവസം നോക്കിയതെന്ന് അവൾ കരുതില്ലേ? അപ്പോൾ ഇത്രയും നോക്കിയതും സ്നേഹിച്ചതൊക്കെ വെറുതെ ആവില്ല അയ്യപ്പേട്ട. ആ മതി മതി, എനിക്ക് ഇത്രയും കേട്ടാൽ മതി, സമാധാനായി, സന്തോഷായി കുഞ്ഞെ. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്നറിയാമോ? ഞാൻ എന്നും ഗണപതി കുഞ്ഞിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ കാരണം. അതെന്താ അയ്യപ്പേട്ട അങ്ങനെ പറഞ്ഞേ? ഹാ, കുഞ്ഞിനിപ്പോൾ ഗീതുവിനോട് രാധികാമ്മയെ രക്ഷിച്ച ഒരു സ്നേഹം മാത്രമല്ല, മറ്റെന്തോ ഒരു സ്നേഹം കൂടെ മനസ്സിനകത്തുണ്ട്. അത് സത്യം അയ്യപ്പേട്ട. ഞാനും ഗീതു ഇപ്പോൾ നല്ലൊരു സുഹൃത്തുക്കളാ. ആ മതി, ഇത്രയും മതി. ഗീതുമോളെ ഒരു സുഹൃത്തായിട്ടെങ്കിലും മോൻ അംഗീകരിച്ചല്ലോ, സന്തോഷായി, എനിക്ക് ഒരുപാട് സന്തോഷായി. ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ എൻ്റെ ഗണപതി കുഞ്ഞാ. എൻ്റെ ഗണപതി കുഞ്ഞിന് ഇതിന് എത്ര ഉണ്ണിയപ്പം വേണമെങ്കിലും ഞാൻ മേടിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുക. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ കുറിച്ച് ആലോചിക്കുക. അതെ, ഗീതുവിനോട് ഇന്ന് തന്നെ നന്ദി പറയണം. എൻ്റെ അമ്മയെ രക്ഷിച്ചതിനും എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതിനും. അവളെ എനിക്ക് കാണണം, അവളോട് എനിക്ക് ഒരുപാട് സംസാരിക്കണം, തനിയെ തനിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അയ്യപ്പൻ നായർ ഭഗവാന് മുൻപിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ഭഗവാനെ വിഘ്നേശ്വര, നീ എല്ലാ വിഘ്നങ്ങളും തീർക്കണം. ഇന്ന് ഗോവിന്ദ് കുഞ്ഞ് ഗീതു കുഞ്ഞിനെ മനസ്സിൽ നല്ലൊരു സുഹൃത്തായിട്ട് കണ്ടു. നാളെ ആ സുഹൃത്ത് ബന്ധം അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണണം. അതിനുവേണ്ടി നിനക്ക് ഞാൻ നിൻ്റെ വയറ് പൊട്ടിപ്പോകുന്നു എന്ന് പറയുന്നത് വരെ നിന്നെക്കൊണ്ട് ഞാൻ ഉണ്ണിയപ്പം തീറ്റിക്കും. ഭഗവാനെ, നിനക്ക് എത്ര ഉണ്ണിയപ്പം വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം. പക്ഷേ എൻ്റെ ഗീതു കുഞ്ഞും ഗോവിന്ദ് മോനും ഒന്നാകണം, അവർ രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്.
ഈ സമയം പിന്നീട് കാണിക്കുന്ന വിജയലക്ഷ്മിയാ. വിജയലക്ഷ്മി ഓരോന്നൊക്കെ വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗീതു എത്തി. ഗീതു പതുക്കെ പതുക്കെ ചെന്ന് വിജയലക്ഷ്മിയെ ഠോ എന്നും പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കുക. അയ്യോ എന്താ മോളെ ഇത്? ആഹാ, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങ് പോന്നോ? പിന്നെ എത്ര ദിവസമാ വീട്ടിൽ തന്നെ അടഞ്ഞുകൂടിയിരിക്കുന്നേ, എനിക്കാണെങ്കിൽ വയ്യ. എന്നിട്ട് ഈ കാലം വെച്ച് വരാൻ നിന്നെ ഗോവിന്ദ് വിട്ടോ? ആ, വീട്ടിലിരുന്ന് ബോറടിച്ചാ പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ കാറിൽ പോയിക്കോണം, അതല്ലെങ്കിൽ ഓഫീസിലേക്ക് കൊണ്ടുപോകാന്നാണെങ്കിൽ അങ്ങനെ ഞാൻ കൊണ്ടുപോകാം. ഇങ്ങനെയൊക്കെ ഭർത്താവ് കണ്ടീഷൻ ഇട്ടാ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് പതുക്കെ നൈസായിട്ട് എസ്കേപ്പായി സ്കൂട്ടറും കൊണ്ട്. ഹാ, ഗോവിന്ദ് ഇതറിഞ്ഞ നിന്റെ കാര്യം ഗോവിന്ദ. അത് കേട്ടത് അങ്ങനെ ഒന്നും സംഭവിക്കില്ല, കണ്ണേട്ടൻ ഇതറിയത്തേ ഇല്ല. ആ, എന്നിട്ട് പറ, എടി പെണ്ണെ, ഭർത്താവിനോടൊപ്പം കാറിൽ പോയി ഇങ്ങനെ സൊറ പറഞ്ഞൊക്കെ ഇരിക്കുന്നത് നല്ല രസമല്ലേ? ആ പിന്നെ എനിക്ക് ഈ കാറിൽ പോകാനും സൊറ പറയാനൊന്നും അത്ര ഇഷ്ടമല്ല. എനിക്കിഷ്ടം ദേ ഇതുപോലെ സ്കൂട്ടറിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ചുറ്റാനാ. ആ, കണ്ണേട്ടൻ വേണമെങ്കിൽ പുറകിലിരുന്നോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഗീതു പറയുക. ആഹാ, അവൻ ഇത്രയും വലിയ കാറുണ്ടായിട്ട് AGMൻ്റെ ഓണറായിട്ട് നിന്റെ പുറകെ ഇരുന്നവൻ വരണോ? ആ, എന്നാ പിന്നെ AGMൻ്റെ ചെയർമാൻ്റെ കാറിലിരുന്ന് വരാൻ എനിക്കും സൗകര്യമില്ല എന്നും ഗീതു ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വരികയാണ്. അയ്യോ ദേ കണ്ണേട്ടനെ വിളിക്കുന്നേ. ആ, ഫോൺ എടുക്ക്. ഇല്ല, ഞാൻ എടുക്കില്ല, എന്നെ വഴക്കുറയാൻ വേണ്ടി വിളിക്കുന്നതാ. ആ രാധിക അമ്മ പറഞ്ഞു കൊടുത്തു കാണും ഞാൻ ഇങ്ങോട്ടാ വന്നിരിക്കുന്നതെന്ന്, അതിൻ്റെ പേരിലുള്ള വിളിയാ. ഏയ്, ഇത് അങ്ങനെയുള്ള വിളിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഗീതു. ഇത് നിന്നെ കാണാത്തത് കൊണ്ടുള്ള വിളിയാ, നീ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയുള്ള വിളിയാ. നീ ഫോൺ എടുക്ക്. ഏയ്, ഞാൻ ഫോൺ എടുക്കില്ല, എനിക്ക് പേടിയാ. ഇത്രയും ദിവസം എന്നെ സംരക്ഷിച്ചതിനുള്ള മുഴുവൻ ചീത്തയും ഇന്ന് എനിക്ക് കിട്ടും. കണ്ണേട്ടൻ അറിയാതെ ഞാൻ നൈസായിട്ട് എസ്കേപ്പ് ആയതാ. ദേ ഞാൻ ഫോൺ എടുക്കില്ല മാഡം എന്നൊക്കെ പറയാണ്. ഹാ, എൻ്റെ ഗീതു ഫോൺ എടുത്തങ്ങ് സംസാരിക്കേ. വേണ്ട വേണ്ട, എനിക്ക് പേടിയാ. അല്ലെങ്കിലേ കണ്ണേട്ടനെ ഇപ്പം എന്നെ ഇത്തിരി സ്നേഹിച്ചു തുടങ്ങിയതാ. ഹാ, അതുകൊണ്ടാ പറഞ്ഞത് ഫോൺ എടുക്കാൻ. ഇനി ഇപ്പൊ നീ ഫോൺ എടുത്തില്ലെങ്കിൽ എന്നാലേ ഞാനൊരു ഐഡിയ പറഞ്ഞു തരട്ടെ. ആ പറഞ്ഞ, നീ ഫോൺ എടുക്ക്. ഗോവിന്ദ് നിന്നോട് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഞാൻ ആരാണെന്നുള്ള രഹസ്യം ഞാൻ നിനക്ക് പറഞ്ഞുതരാം. അത് കേട്ടതും ഗീതു, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ ആരാണെന്ന് നീ അന്വേഷിച്ചുകൊണ്ട് നടക്കുമല്ലേ, കഷ്ടപ്പെട്ട് അന്വേഷിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അത് ഗോവിന്ദ് സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നതെങ്കിൽ ദേ ഞാൻ പറഞ്ഞത് നീ അനുസരിക്കണം. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, എന്നാ പിന്നെ ഫോൺ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ എടുക്കാനായിട്ട് നോക്കിയപ്പോഴേക്കും അയ്യോ എന്താ കട്ടായി. ഹാ, തിരിച്ചു വിളിക്ക് തിരിച്ചു വിളിക്ക്. ആ, അങ്ങനെ തിരിച്ചു വിളിക്കല്ല, ഇങ്ങോട്ട് വിളിക്കട്ടെ. ഹാ, തിരിച്ചു വിളിക്ക്, എന്താണെന്നറിയാൻ എനിക്കും ആകാംക്ഷയില്ലേ. അത് കേട്ടതും എങ്ങനെയെങ്കിലും കണ്ണേട്ടൻ വിളിച്ച ഫോൺ എടുത്തിട്ട് ദേഷ്യപ്പെടണം, മനഃപൂർവ്വം കണ്ണേട്ടനെ കൊണ്ട് ദേഷ്യപ്പെടുത്തിക്കണം. അതിനുശേഷം കണ്ണേട്ടൻ ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ മാം ആരാണെന്നുള്ള സത്യം എനിക്കറിയാൻ പറ്റും, മാം പറഞ്ഞു തരും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വീണ്ടും ഫോൺ അടിക്കുക. ദേ ഫോൺ അടിക്കുന്നു ഫോൺ അടിക്കുന്നു. ഹാ, എടുക്ക് പെണ്ണേ. വേണ്ട, എനിക്ക് പേടിയാവുന്നു മാം. ഹാ, അങ്ങോട്ട് എടുക്ക്, അവൻ നിന്നെ തല്ലുവൊന്നുമില്ലല്ലോ, വഴക്ക് പറഞ്ഞാൽ ഫോണിലല്ലേ, എടുക്ക്. അത് കേട്ടതും ഗീതു, എന്താ കണ്ണേട്ടാ, ഞാൻ ഫോൺ എടുക്കാതിരിക്കുമ്പോൾ കണ്ണേട്ടൻ അറിഞ്ഞൂടെ ഞാൻ തിരക്കിലാണെന്ന്?
അത് കേട്ടതും ഹാ ഗീതു, അതിന് ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ലല്ലോ. അതിനു മുമ്പേ നീ എന്തിനാ എന്നോട് ഇങ്ങനെ ടെൻഷനായിട്ട് സംസാരിക്കുന്നത്? ആ വേണ്ട വേണ്ട, നിങ്ങളുടെ അസുഖമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ നിന്ന് എങ്ങോട്ടാ പോകുന്നത്, എന്തിനാ പോകുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയല്ലേ നിങ്ങൾ വിളിക്കുന്നേ? അയ്യോ അല്ല, കാലിലെ വേദനയും വെച്ചോണ്ട് നീ സ്കൂട്ടർ എടുത്തോണ്ട് എങ്ങോട്ടാ പോയെന്നറിയാൻ വേണ്ടി വിളിച്ചതല്ല. കാലിൽ വേദനയുള്ളതുകൊണ്ട് എന്തിനാ സ്കൂട്ടർ എടുത്തത്, കാർ ഓടിച്ച് പോകാമായിരുന്നല്ലോ എന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. അത് മാത്രമല്ല, നീ ഇങ്ങനെ സ്കൂട്ടറിൽ യാത്ര ചെയ്താ കാലുവേദന കൂടില്ലേ പെണ്ണേ? ആ വേണ്ട വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താന്ന്. ദേ എനിക്ക് അങ്ങനെ ഒരു വേദനയില്ല, ഞാൻ എല്ലാ വേദനയും സഹിച്ചോളാം. അത് കേട്ടതും നിനക്ക് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോകുമായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി മാം ബാക്കിലിരുന്ന് ചിരിക്കുക. അപ്പോൾ ഗീതു, ഞാൻ എത്ര ശ്രമിച്ചിട്ട് ഈ കണ്ണിട്ടിനെന്താ ദേഷ്യപ്പെടാത്തത്? ആ എനിക്ക് AGMൻ്റെ ഡ്രൈവർ വേണ്ട. ആ പിന്നെ AGMൻ്റെ ചെയർമാൻ എൻ്റെ ഡ്രൈവറായിട്ടിരുന്നാലേ അതെനിക്ക് കുറച്ചില്ല എന്നും ഗീതു പറയുക. ഹാ എന്തിനാ ഗീതു ഇങ്ങനെ ചൂടാവുന്നേ? പിന്നെ ചൂടാവാതെ ഇങ്ങനെയൊക്കെയാണോ മനുഷ്യന് സ്വാതന്ത്ര്യമായിട്ട് എവിടെ പോകണ്ടേ? എനിക്കറിയാം മനുഷ്യ നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താന്ന് എന്നൊക്കെ ചോദിക്കുക. അത് കേട്ടതും എന്താ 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 നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അപ്പൊ ഗീതു ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഷോ, ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാൻ ഇപ്പം എന്താ വഴി? ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചാലേ വിജയലക്ഷ്മി മാം ആരാണെന്ന് എനിക്കറിയാൻ പറ്റും. അതുകൊണ്ട് ഒന്നുകൂടെ ഒച്ചയിടാം. അതെ, വെറുതെ വെറുതെ എന്നെ ഇങ്ങനെ വിളിച്ച് നിങ്ങൾ ഇതാകണ്ട. നിങ്ങളുടെ രണ്ടാനമ്മ പറഞ്ഞു കാണും ഞാൻ സ്കൂട്ടർ എടുത്തോണ്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നെ കൊല്ലാൻ ആളെ വിട്ടിട്ടുണ്ടെന്ന് വല്ലതും പറഞ്ഞോ? എൻ്റെ ഗീതു, ഞാൻ നിന്നോടല്ലേ സംസാരിക്കാൻ വിളിച്ചത്. അതിനിടയിൽ നീ അമ്മയെ പിടിച്ചിടുന്നത് എന്തിനാ? ഞാനേ നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വിളിച്ചതാ. എന്ത് കാര്യം? ആ അത് പിന്നെ അതെനിക്ക് നിന്നോട് പേഴ്സണലായിട്ട് പറയാനുള്ളതാ. എന്ത് പേഴ്സണലായിട്ട്? നിങ്ങൾ എന്നോടൊന്നും പറയണ്ട. അങ്ങനെ പറയരുത് ഗീതു, എനിക്ക് നിന്നോട് ഒറ്റയ്ക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ നീ എവിടെയാ ഉള്ളത്? ഞാൻ അങ്ങോട്ട് വരാം. വേണ്ട വേണ്ട, കണ്ണേട്ടൻ എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം. ആ എന്നാൽ ഇന്ന സ്ഥലത്ത് വന്നാൽ മതി എന്നും പറയുക. അത് കേട്ടതും ഗീതുവിനെന്തോ മനസ്സിൽ എന്ത് പറയാനായിരിക്കും കണ്ണേട്ടൻ എന്നെ വിളിക്കുന്നത്. എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്തു. ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ സംഭവിച്ചില്ലേ? ഓ സമ്മതിച്ചു. എൻ്റെ മനസ്സ് മാത്രമല്ല കണ്ണേട്ടൻ്റെ മനസ്സും നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുക. അതെ, ഞാൻ പറയാം ഇനി എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്താ സംഭവിക്കാൻ പോകുന്നത്? സ്കൂട്ടർ എടുത്ത് ഞാൻ വന്നേനെ എന്നോട് ദേഷ്യപ്പെടും, അതല്ലാതെ വേറെ എന്താ അദ്ദേഹത്തിന് എന്നോട് പറയാനുള്ളത്? ഞാൻ പറയട്ടെ, അന്ന് പോലീസുകാർ വന്നപ്പോൾ നീ രാധികാമ്മയെ രക്ഷിച്ചില്ലേ? രാധികാമ്മയെ പോലീസുകാർക്ക് വിട്ടുകൊടുക്കാതെ ആ കുറ്റം നീ മറ്റേ ചേതൻ ഗ്രൂപ്പുകാരുടെ തലയിലാക്കിയില്ലേ? ആ സന്തോഷവും സ്നേഹവും നന്ദിയും കണ്ണന് അല്ല ഗോവിന്ദന് നിന്നോടുണ്ട്. അതുകൊണ്ടാണ് ഗോവിന്ദന് നിന്നെ ഇത്രയും സ്നേഹിച്ചതും നിന്നെ ശുശ്രൂഷിച്ചതും. പിന്നെ ആ ഒരു സ്നേഹപ്രകടനം നിന്നോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് രാധികാമ്മയ്ക്ക് നീ കൊടുത്ത ആ ഒരു പ്രശ്നത്തിൽ നിന്നുള്ള ഒഴിവാക്കലില്ലേ, അതിൻ്റെ പേരിൽ മാത്രമാണ്. പിന്നെ അത് മാത്രമല്ല, രാധികാമ്മയെ നീ രക്ഷിച്ചതുകൊണ്ട് നിന്നോട് ഗോവിന്ദന് ഒരു ആത്മാർത്ഥ സ്നേഹവും ഒരു ഇഷ്ടവും ഒക്കെ തോന്നിയിട്ടുണ്ട്. പണ്ടത്തെ ആ വാശിയും വൈരാഗ്യവും ദേഷ്യമൊക്കെ അവസാനിപ്പിച്ച് ഗോവിന്ദ് നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, ഇന്നെന്തായാലും ഉറപ്പായിട്ടും ഗോവിന്ദ് നിന്നോട് I love you എന്ന് പറയും. അത് കേട്ടതും ഗീതു ഇങ്ങനെ നാണിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. കണ്ണേട്ടൻ I love you എന്ന് പറഞ്ഞാൽ നല്ല രസമായിരിക്കും ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ വിജയലക്ഷ്മി ഇങ്ങനെ നോക്കി, ദേ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ എന്നും ഗീതു. അത് കേട്ടതും വേണ്ട വേണ്ട, നീ എൻ്റെ മുൻപിലെ അഭിനയിക്കൊന്നും വേണ്ട, ഈ അഭിനയമൊക്കെ അങ്ങോട്ട് നിർത്തി കണ്ണനെ ഇനി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ നോക്ക്. അങ്ങനെ സ്നേഹിച്ചാ നിനക്ക് രാധികാമ്മയെ തോപ്പിക്കാൻ ഈസിയാ. പിന്നെ അത് മാത്രമല്ല, രാധികാമ്മയെ തോപ്പിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് അറയ്ക്കൽ തറവാട്ടിൽ നിന്നും അവരെ പുറത്താക്കുകയും ചെയ്യാം. പിന്നെ അത് ഈ ജന്മത്ത് നടക്കില്ല. എന്നാ പിന്നെ നീ ഒരു കാര്യം അങ്ങ് ചെയ്യേ. എന്ത് കാര്യം? ഞാൻ പറഞ്ഞിരുന്ന പോലെ ചെയ്യോ? ആ ചെയ്യാം. നീ ഗോവിന്ദനെ സ്നേഹിച്ച് ഗോവിന്ദൻ്റെ 5-6 കുട്ടികളെ അങ്ങ് പ്രസവിക്ക്. അങ്ങനെ പ്രസവിച്ച് വരുമ്പോൾ ആ കുട്ടികളെ കൊണ്ട് രാധികയ്ക്ക് പൊറുതി മുട്ടും. ഇല്ലെങ്കിൽ അതിനെ നോക്കി തളരും, ആ ഇല്ലെങ്കിൽ തകരും. അങ്ങനെ എന്തെങ്കിലും ആയിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും രാധിക തന്നെ അറയ്ക്കലിൽ നിന്നിറങ്ങി ഓടിക്കോളും. അങ്ങനെ ഓടിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ രാധിക ഇല്ലാത്ത അറയ്ക്കൽ സ്വതന്ത്രമായ അറയ്ക്കലാവും. അങ്ങനെയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്? അയ്യേ, നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തികെട്ട സ്ത്രീയായിരുന്നോ? എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അതെ, നിങ്ങളുടെ മനസ്സിൽ മുഴുവനും വേറെ എന്തൊക്കെയോ ചിന്തയാണല്ലോ എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും ആ പിന്നെ ഗോവിന്ദും ഗീതുവും ഒന്നിക്കണമെന്നുള്ള എൻ്റെ മനസ്സിലെ ആഗ്രഹം അത് ഞാനങ്ങ് തുറന്നു പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അതെ, ഞങ്ങൾ വയസ്സന്മാരാ, പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറയും, അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് സഹിക്കേണ്ടി വരും. ശേ ശേ ശേ, വല്ലാത്തൊരു നാണക്കേട്. എന്താ മേഡം ഇത്, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? കണ്ണേട്ടൻ എന്നോട് I love you എന്നൊന്നും പറയില്ല. ആ പറയോ ഇല്ലയോ എന്ന് നീ അവിടെ ചെന്ന് നോക്കിയിട്ട് പറ. എന്തായാലും ഗോവിന്ദ് നിന്നെ വിളിച്ചത് എന്തോ ഒരു കാര്യം നിന്നോട് പേഴ്സണലായിട്ട് പറയാനുണ്ടെന്നും പറഞ്ഞല്ലേ? അങ്ങനെയാണെങ്കിൽ ആ കാര്യം I love you തന്നെയായിരിക്കും എന്നും വിജയലക്ഷ്മി. അത് കേട്ടതും ഗീതു ശേ ഏയ് കണ്ണേട്ടൻ അങ്ങനെ I love you എന്നൊക്കെ എന്നോട് പറയാനായോ? എന്താ സ്വന്തം ഭാര്യയോട് I love you എന്ന് പറയുന്നത് ഇത്ര വലിയ തെറ്റാണോ എന്നും വിജയലക്ഷ്മി ചോദിക്കുക. ശേ നിങ്ങൾ ശരിയല്ല, ശേ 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 നിങ്ങൾ ഒട്ടും ശരിയല്ല, ഞാനേ പോവുക, ഞാനിനി ഇങ്ങോട്ട് വരില്ല. ഹാ, അങ്ങനെ അങ്ങ് വരാതെ പോയാൽ എങ്ങനെ ശരിയാവും? എനിക്കറിയണ്ടേ നിങ്ങളുടെ ജീവിതത്തിൽ എന്താ നടന്നതെന്ന്. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായല്ലോ. ഗോവിന്ദ് നിന്നോട് ദേഷ്യപ്പെട്ടോ? ഇല്ല, എനിക്കിപ്പോൾ ഒരു കാര്യം പിടികിട്ടി, നീയാ വഴക്കാളി. എൻ്റെ ഗോവിന്ദേ ഒരു പാവ. നിങ്ങളുടെ ഗോവിന്ദോ? അതെ, നിന്നെപ്പോലെ തന്നെ എനിക്ക് ഗോവിന്ദനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൻ എന്നെ ഇഷ്ടമല്ലാത്തത് എൻ്റെ കുറ്റമല്ലല്ലോ മോളെ. അത് ശരിയാ. ആ എന്തായാലും നീ മനഃപൂർവ്വം ഗോവിന്ദനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ചെയ്താണെന്ന് എനിക്കറിയാം. പക്ഷെ നീ എത്രയൊക്കെ കടുപ്പിച്ച് സംസാരിച്ചിട്ടും അവൻ ഒരു വാക്കെങ്കിലും നിന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചോ? ഇല്ല. അതിൻ്റെ അർത്ഥം എന്താ? ഗോവിന്ദ് നിന്നെ സ്നേഹിക്കുന്നു. നിന്നോടുള്ള സ്നേഹം അവൻ ആ ഒരു ശുശ്രൂഷയിലൂടെ നിനക്ക് കാണിച്ചു തന്നു. പക്ഷേ നിനക്കത് മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായി മാഡം. മനസ്സിലായല്ലോ. പക്ഷെ നീ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് അവനോട് പറഞ്ഞോ? ഇല്ല.
അപ്പോൾ ഒന്നും പറയാത്തതിൻ്റെ പേരിൽ അവൻ എങ്ങനെയെങ്കിലും നിന്നോട് I love you എന്ന് പറയാൻ വേണ്ടിയാ ഇന്ന് വിളിക്കുന്നത്, അതുകൊണ്ട് നീ ചെല്ലു മോളെ എന്ന് പറയുക. ഇല്ല, നിങ്ങൾ ശരിയല്ല, ഞാൻ പോവുക, ഇനി ഞാൻ ഇങ്ങോട്ട് വരത്തേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഓടുക. അതേ 7 മണിക്ക് വിളിക്കണേ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ വിളിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും വിജയലക്ഷ്മി ഇരുന്ന് ചിരിക്കുക. അങ്ങനെ ഗീതു തൻ്റെ സ്കൂട്ടറിൻ്റെ അടുത്തെത്തി. അതിനുശേഷം എന്തിനായിരിക്കും എന്നാലും കണ്ണേട്ടൻ വിളിക്കുന്നത്? എന്ത് പറയാനായിരിക്കും? ഇനി thanks പറയാനായിരിക്കുമോ? രാധികാമ്മയെ രക്ഷിച്ചതിന് എന്നോട് thanks പറയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അതിനുശേഷം ഗീതു ഇനി വിജയലക്ഷ്മി മാം പറഞ്ഞതുപോലെ I love you Geethu എന്ന് പറയാനായിരിക്കുമോ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് ഗീതു കണ്ണാടിയിലേക്ക് നോക്കുക. അതിനുശേഷം ഗീതു ഒന്ന് ചിരിച്ചു. എന്നിട്ട് അങ്ങനെ കണ്ണേട്ടൻ എന്നോട് പറയോ, ഞാൻ കണ്ണേട്ടനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളപ്പോൾ കണ്ണേട്ടൻ എന്നോട് അങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ വീണ്ടും ആലോചിക്കുക. ഓരോന്നോരോന്നായിട്ട് ഗീതുവിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരിക. ഈശ്വര, അങ്ങനെ കണ്ണേട്ടൻ പറഞ്ഞാൽ ഞാൻ എന്ത് മറുപടി കൊടുക്കും എന്നും ഗീതു ഇങ്ങനെ കണ്ണാടി നോക്കി ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്ത് മറുപടി ആയിരിക്കും കൊടുക്കേണ്ടത്? അപ്പോൾ ഗീതു, കണ്ണേട്ടൻ എന്നോട് I love you പറയുകയാണെങ്കിൽ എനിക്കും കണ്ണേട്ടനോട് തിരിച്ച് പറയണം. ആ, കണ്ണേട്ടൻ എനിക്കിഷ്ടമാണ്, കണ്ണേട്ടൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അതെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനോട് I love you Geethu എന്ന് പറയുന്നത് ഗീതു ആലോചിക്കുകയാണ്. അപ്പോൾ ഗീതു എനിക്ക് സമ്മതം കണ്ണേട്ടാ, I really love you എന്നും ഗീതുവും തിരിച്ചു പറയുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗോവിന്ദ് എന്തായിരിക്കും ഗീതുവിനോട് പറയാൻ പോകുന്നത്? ഗീതുവിന് ഗോവിന്ദനെ ഇഷ്ടമാണ്, ഗീതുവിന് ആ ഇഷ്ടം തുറന്നു പറയാൻ മടിയുമാണ്. പക്ഷേ ഇവിടെ ഗീതു തൻ്റെ മനസ്സിനോട് ഉറപ്പായിട്ടും ഗോവിന്ദനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഗോവിന്ദ് വിജയലക്ഷ്മി മാം പറഞ്ഞതുപോലെ ഇഷ്ടമാണെന്ന് പറയാനാണോ അല്ലെങ്കിൽ thanks പറയാനാണോ ഗീതുവിനെ വിളിക്കുന്നത്? അങ്ങനെ അയ്യപ്പൻ നായരോട് പറഞ്ഞതുപോലെ ഗോവിന്ദ് ഗീതുവിനോട് thanks മാത്രമാണ് പറയുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഗീതുവിനത് ഭയങ്കര നിരാശയോ സങ്കടവും. അതെ, അധികം വൈകാതെ ഗീതുവും ഗോവിന്ദും ഒന്നിക്കുന്ന അടിപൊളി മുഹൂർത്തങ്ങളാണ് നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗീതാ ഗോവിന്ദം അടിപൊളി വിശേഷത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.